ഞാൻ അത്രയും വേദനിച്ച് നിൽക്കുന്ന സമയമാണ്. ആത്മഹത്യ ചെയ്യാൻ 3-4 പ്രാവശ്യം ശ്രമിച്ച്. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് എനിക്ക് പേടിയുമാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്യണം. ഇങ്ങനെ രൂപ പോലും എൻ്റെ കയ്യിലെടുക്കാനില്ല.
അപ്പോൾ ഒരുപാട് കടം ഉണ്ട്, അപ്പോൾ ഒരുപാട് ലോൺ അടക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അടക്കണമെങ്കിൽ എന്തെങ്കിലും സ്വന്തമായിട്ട് തൊഴിൽ വേണം.
എനിക്ക് ഒന്ന് സന്തോഷത്തോടെ ആ ലോണൊന്ന് തീർന്ന് എനിക്ക് സന്തോഷത്തോടെ ഒരു രാത്രി കിടന്ന് ഉറങ്ങിയിട്ട് മരിച്ചാൽ മതി. എനിക്ക് അത്രക്ക് എനിക്ക് ടെൻഷൻ കാരണമാണ് ഒരു ദിവസം എനിക്ക് നേരം വെളുത്തിരിക്കാൻ പറ്റണില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞില്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടി ചെയ്യാൻ പറ്റിയ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ തട്ടുകട ഇട്ട് കൊടുക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റൂല. നമ്മളെല്ലാവരും കൂടി വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തട്ടുകട ഇട്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ മലയാളികൾ ഒരുപാട് പേരെ ഇതുപോലെ കരയേറ്റിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു 500 രൂപ ഇട്ട് ഞാൻ തുടങ്ങണേണ് ഒരു ഗൂഗിൾ പേയിൽ. ഗൂഗിൾ പേ ഒക്കെ ഉണ്ടാ?
അതെല്ലാം സിനിമയിൽ പോണ കൊണ്ടുണ്ട്.
ആ അപ്പോൾ മേരി ചേച്ചിയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഉള്ള വീഡിയോ ഒന്നും ഞാൻ ചെയ്യാറില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മച്ചിനെ പോലെ തോന്നിയ കാരണം സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കണോണ്ട് നിങ്ങളെ കഴിയുന്ന ഒരു സഹായം ചെയ്യുക. ടീമേ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ആക്ഷൻ ഹീറോ ബിജുവിൽ അഭിനയിച്ച മേരി ചേച്ചിനെ കാണാൻ വേണ്ടി പോണേണ്ടാ.
എൻ്റെ പേര് മേരി എന്നാണ് സാറേ. ഇവക്ക് പോലീസ് സ്റ്റേഷനിൽ വരാൻ പേടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവക്ക് കൂട്ടുവന്നതാണ്.
അപ്പോൾ ഞാനും അതിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു ആക്ഷൻ ഹീറോ ബിജുവിൽ, മട്ടാഞ്ചേരി മാർട്ടിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. അന്നാ ആ പോലീസ് സ്റ്റേഷൻ സീനിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ചിരിപ്പിച്ച രണ്ട് ചേച്ചിമാരാണ്. എൻ്റെ പേര് മേരി എന്നാണ് സാറേ എന്നൊക്കെ പറയണ നല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നാച്ചുറലായിട്ട് ഡയലോഗ് പറഞ്ഞ രണ്ട് ചേച്ചിമാർ. ആ ചേച്ചിമാരിൽ ഒരു ചേച്ചി ഇതിനെ കാണാൻ വേണ്ടി പോണത് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ റീലിട്ടിട്ടുണ്ടായിരുന്നു. ആ റീല് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര വിഷമമായി. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര കടമാണ്. പിന്നെ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കണ്ടതാണ് ലോട്ടറി വിറ്റ് ജീവിക്കുന്നത് മേരി ചേച്ചി. എനിക്ക് സിനിമയൊക്കെ അവസരങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. അന്ന് ഒരുപാട് നല്ല നല്ല സിനിമകളിൽ നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭയങ്കര കടത്തിലാണ് ഇപ്പോൾ, ഭയങ്കര നിക്കക്കളിയില്ലാതെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കണേന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് എന്നെ ഒന്ന് സഹായിക്കണം. അപ്പോൾ ഞാൻ സാമ്പത്തികമായിട്ട് എനിക്ക് വലിയ രീതിയിലും സഹായിക്കാൻ പറ്റില്ല, എനിക്ക് വലിയ അത്ര വലിയ പൈസയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഫോളോവേഴ്സിന് ഈ ഒരു കാര്യം മേരി ചേച്ചിയുടെ കാര്യം അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ അവരുടെ വീട്ടിലേക്ക് പോണത്. അപ്പോൾ എന്താ വിശേഷമൊന്നും പോലും ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ ഫോണിൽ കേട്ടൊന്നുമില്ല. നേരിട്ട് നമുക്ക് അവരുടെ വീട്ടിൽ ചെന്നിട്ട് എന്താണെന്ന് കേൾക്കുക. നമ്മളെക്കൊണ്ടാവുന്ന രീതിയിൽ പറ്റാവുന്ന സഹായമാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും സഹായിക്കാം. ഒരാൾ ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ അമ്മച്ചിനൊക്കെ പോലെയാണ് മേരി ചേച്ചിനെ കാണുന്നത്. അപ്പോൾ ആ വിഷമം എനിക്കും ഭയങ്കര വിഷമമായി. അതുകൊണ്ട് നമുക്ക് അവരുടെ വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മുടെ മേരി ചേച്ചിയുടെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള വീടാണല്ലോ. ഞാൻ ആദ്യമായിട്ട് തന്നെയാണ്.
വീട് ഭംഗിയുണ്ട്, പക്ഷേ ലോണെടുത്ത് പകുതിയാക്കിയിട്ടുള്ളു, പുറമൊക്കെ തേക്കാതെ അവിടെ കിടക്കണേണ്.
അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഞാൻ വന്നത്.
പിന്നെ കാക്കൂസ് എന്ന് പറയുന്ന സാധനം ഇല്ല, പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളം പോയിക്കൊണ്ടിരിക്കണേണ്.
ഇല്ല. ആ ആ
കാക്കൂസിന് ഞങ്ങൾ പഞ്ചായത്തിലൊക്കെ അപേക്ഷ വെച്ചിട്ടൊന്നും അവരൊന്നും പരിഗണിക്കണില്ല. എല്ലാവരും
പറയാനുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ നമ്മുടെ ക്യാമറ നോക്കിയിട്ട് നമ്മുടെ ആൾക്കാരോട് പറഞ്ഞേക്ക്. എന്താ പറയാനുള്ളത് മേരി ചേച്ചിക്ക്?
എനിക്കിപ്പോൾ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഞാൻ അത്രയും വേദനിച്ച് നിൽക്കുന്ന സമയമാണ്. ആത്മഹത്യ ഞാൻ 3-4 പ്രാവശ്യം ശ്രമിച്ച്. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് എനിക്ക് പേടിയുമാണ്, ഇങ്ങനെ ആത്മഹത്യ ചെയ്യണം എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കണേണ്. അല്ലാതെ എനിക്കൊരു രാത്രി എഴുന്നേക്കാൻ പോലും പറ്റണില്ല. കണ്ണുനീരിൽ മുങ്ങിയാണ് ഞാൻ കിടക്കണത്. എനിക്കൊന്നൊരു വർക്ക് പോലും എനിക്ക് കിട്ടാതെ ഞാൻ അവസ്ഥയിൽ
എന്താ കാര്യമൊന്നും ആയിരിക്കും മനസ്സിലായിട്ടില്ല. എന്താന്ന് പറഞ്ഞു കൊടുത്തേ കാര്യം.
എനിക്കില്ലേ ഇപ്പം ആരും എന്നെ സിനിമയിലൊന്നും വിളിക്കണില്ല. പുതുമുഖങ്ങളൊക്കെ വന്നുകൊണ്ടാറ്റാണ് സിനിമയിലായിട്ട് ഇപ്പം ഞങ്ങൾ എന്നെ വേണ്ട, വിളിക്കണില്ല. പിന്നെയാണെങ്കിൽ എനിക്ക് ഇപ്പം ഈ ഹാർട്ടിൻ്റെ തകരാറുണ്ട്. ഹാർട്ടിന് ഈ നാക്കിലൊരു ഗുളികയിട്ട് തരും നെഞ്ചുവേദന വരുമ്പോഴേ ആശുപത്രി. പിന്നെ ഷുഗറാണെങ്കിൽ 460 ടെൻഷൻ കയറി കയറിയാണ് ഈ കട, ഒരുപാട് കടമുണ്ട്. അവരെല്ലാവരും എന്നെ വിളിച്ച് ചീത്ത പറയണേണ്, സിനിമാ നടിയാണ്, അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ട് അറിയാതെ വന്ന് കിടക്കണേണ്, സീറോ ബാലൻസിൽ കിടക്കണ അക്കൗണ്ടാണ്, ഒരു രൂപ അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കഷ്ടപ്പാടിലാണ് ഞാൻ കിടക്കണത്.
ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വന്നത്. അത് ഞാൻ പറഞ്ഞല്ല വീഡിയോയിൽ. അപ്പം ഞാൻ ഓർത്തത് ഇപ്പം മേരി ചേച്ചി ലോട്ടറി വിൽക്കുന്നുണ്ട്, ഇപ്പം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോണേന്ന്. ലോട്ടറി വിറ്റിട്ട് ഇപ്പം എന്താ?
ലോട്ടറി കച്ചവടവും നടക്കണില്ല. ലോട്ടറിയുടെ 2000 രൂപ കൊണ്ടാണ് ഞാൻ 60 ടിക്കറ്റ് എടുക്കണത്. ആ 60 ടിക്കറ്റിൻ്റെ കാശ് ലോൺകാർ വിളിക്കുമ്പോൾ അത് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ പിറ്റേ ദിവസം എനിക്ക് ടിക്കറ്റ് എടുക്കാൻ യാതൊരു മാർഗവും ഇല്ല. ഞാൻ ആകപ്പാടെ എനിക്ക് ജീവിക്കണമെന്ന് തന്നെ ഇല്ല. അത്രയും ഞാൻ ഒന്ന് ഭർത്താവാണെങ്കിൽ 21 വയസ്സിൽ എന്നെ ഇട്ടിട്ട് വേറെ പെണ്ണിൻ്റെ കൂടെ പോയതാണ്. പിന്നെ ഞാൻ ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് രണ്ട് മക്കളുള്ള ഒരു ആമകനെ കെട്ടിച്ച് അതിന് 3 മക്കളുണ്ട്. പെണ്ണിനെ ചന്ദ്രൂരാണ് കെട്ടിച്ചത്, അതിനും 2 പിള്ളേരുണ്ട്. അവർക്ക് ഇതുങ്ങൾക്ക് വൈകുന്നേരം വരുമ്പോൾ ഒരു ഭക്ഷണം മേടിച്ചു കൊടുക്കാനൊന്നുമില്ല. ഞാൻ സിനിമയിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് വല്ലതൊക്കെ അതുങ്ങൾക്ക് മേടിച്ചു കൊടുക്കണം. ഇന്നിപ്പോൾ അതുങ്ങളെ നോക്കുമ്പോൾ അതുങ്ങൾ വിശക്കണമെന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടമാണ്. മകനുള്ളത് പണിക്ക് പോയി ഒരാൾ കൊണ്ടുവന്നാൽ ലോൺ അടക്കണം, എനിക്കും ലോൺ ഒരുപാട് കിടക്കണം. എല്ലാം കൊണ്ടും ഞാൻ ആകപ്പാടെ വിഷമിക്കണേണ്.
അപ്പം നമ്മളെ ആക്ഷൻ ഹീറോ ബിജു തുടങ്ങിയാണ് നമ്മൾ ഞാനടക്കം ശ്രദ്ധിച്ചു തുടങ്ങിയത്. ശൂശു എന്ന് നോക്കി പറഞ്ഞാൽ തിരിഞ്ഞു നോക്കും അല്ലേ? അല്ലേ?
ആ ഒരു പേരിലാണ് എല്ലാവരും ഇപ്പോഴും അറിയപ്പെടണം.
അല്ല,
കുറേ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും
എൻ്റെ പേര് മേരി എന്നാണ് സാറേ എന്ന് പറഞ്ഞത്. ആ ഡയലോഗ് കാണുമ്പോൾ നമ്മൾ ചിരിക്കും. പിന്നെ പൈപ്പിൻ്റെ വീട്ടിലെ പ്രണയത്തിലൊക്കെ നല്ല അടിപൊളി വേഷം ചെയ്തേക്കണം ഒരുപാട്.
പ്രണയം അതിലൊക്കെ ഒരുപാട്. പക്ഷെ എല്ലാവരും എന്നെ ലോട്ടറിയുമായിട്ട് നടക്കുമ്പോൾ ചേച്ചി എന്താണ് ഈ ലോട്ടറി ടിക്കറ്റുമായിട്ട് നടക്കണത്, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ചേച്ചിയാണ്,
ലോക മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
ചേച്ചി ഇനി സിനിമയിലേക്ക് വരണം, ചേച്ചിനെ എന്താണ് ആരും വിളിക്കണില്ല, ചേച്ചി ആ ഡയറക്ടർമാരെയൊക്കെ ഒന്ന് വിളിക്ക്. ഞാൻ ഒരുപാട് പേരെയൊക്കെ എന്നെ അറിയാനുള്ളവരെയൊക്കെ വിളിക്കണുണ്ട്, പക്ഷെ ആരും എന്നെ വിളിക്കാ ചേച്ചി എന്ന് പറയണ അല്ലാതെ ഒരു മനുഷ്യൻ വിളിക്കണമില്ല. എനിക്ക് യാതൊരു നിവർത്തിയുമില്ല. എനിക്ക് ആകപ്പാടെ കഷ്ടത്തിലാണ്. എനിക്ക്
ഞാനിപ്പോൾ ഇവിടെ വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ, എനിക്ക് ചെയ്യാവുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സാമ്പത്തികമായിട്ട് വലിയ സഹായമൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഒരുപാട് നമ്മളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ഫോളോവേഴ്സ് തന്നെ 10 ലക്ഷത്തിൽ മേലെ ആൾക്കാരുണ്ട് ഇത് കാണുന്ന. അപ്പോൾ മേരി ചേച്ചീനെ എനിക്കടക്കം എൻ്റെ അമ്മച്ചിനെ പോലെ തന്നെ എന്നെ ഇഷ്ടമാണ്, എൻ്റെ മോനെ പോലെ കാണുന്നതാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മേരി ചേച്ചിക്ക് ഇപ്പോൾ ലോട്ടറി വിറ്റിട്ട് അങ്ങനെ വലിയ പൈസയൊന്നും കിട്ടുന്നില്ല. സിനിമയിൽ പോയാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വലിയ ആർട്ടിസ്റ്റുകൾക്ക് കിട്ടുന്ന പൈസ ഒന്നുമില്ല, ചെറിയ തുച്ഛമായുള്ള പൈസയാണ് കിട്ടുന്ന.
തുച്ഛമായ പൈസയാണ് കിട്ടണം. എന്നിട്ട് ആൾക്കാർ
ഭയങ്കര വലിയ ക്യാരക്ടറും ചെയ്യിപ്പിക്കും, ചെറിയ പൈസയും കൊടുക്കുള്ളൂ.
പൈസയും കൊടുക്കും. അത് തന്നെയല്ല, ആൾക്കാർ പറയണതേ നല്ല സിനിമയിലെ കുറേ പടത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ പൈസ മുഴുവൻ അക്കൗണ്ടിൽ ഇട്ടിട്ട് ആൾക്കാരെ പറ്റിച്ച് ടിക്കറ്റ് വിറ്റ് കാണിച്ചെന്നാണ് നടക്കണമെന്നാണ് പറയണെന്നാണ് എന്നെ കളിയാക്കണത്.
അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കിയത്, ആ ഇൻസ്റ്റാഗ്രാമിൽ റീലിലൊരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഇനി ഞാൻ വിചാരിച്ച ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു കാര്യമാണ്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റൂല, നമ്മളെല്ലാവരും കൂടി വിചാരിച്ചാൽ പറ്റും. മേരി ചേച്ചിക്ക് സ്വന്തമായിട്ട് ഒരു ചെറിയ ഒരു തട്ടുകട ഇടണമെന്നൊരാഗ്രഹം അല്ലേ?
അതെ, തട്ടുകട.
തട്ടുകട സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ വേണ്ടി
ഇത് ഞാൻ ഇവിടെന്ന് ചേർത്തല വരെ നടന്ന് ടിക്കറ്റുമായിട്ട് നടക്കും, അവിടെ നിന്ന് ചന്ദ്രൂര് വരെ പോവും.
വിറ്റിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ഒരുപാട് പോലീസുകാരെന്നോട് ചോദിക്കലുണ്ട്, ചേച്ചിക്ക് പോലീസിനെയൊക്കെ ഇപ്പൊ പേടി തീർന്നാന്നൊക്കെ ചോദിക്കും, അവരുടെ നേരെയൊക്കെ ടിക്കറ്റ് നീട്ടുമ്പോ. അങ്ങനെ ഞാൻ ടിക്കറ്റുമായിട്ട് ഈ നടന്ന് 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 എനിക്ക് പാടില്ലാതെ ഇപ്പൊ ഷുഗറായി ടെൻഷനായി ഈ ലോണൊക്കെ അടക്കാതെ എല്ലാവരും എന്നെ വിളിച്ച് ഓരോ രാത്രി നേരം വെളുക്കുമ്പോ എനിക്ക് പേടിയാണ് ഫോൺ വരുമ്പോ. അവർ ചീത്ത പറയണേണ് എന്നെ വിളിച്ച്, എപ്പോൾ തരും എപ്പോൾ തരും എപ്പോൾ തരുമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് യാതൊരു ഒരു രൂപ പോലും എൻ്റെ കയ്യിലെടുക്കാനില്ല.
അപ്പോൾ ഒരുപാട് കടം ഉണ്ട്, അപ്പോൾ ഒരുപാട് ലോൺ അടക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അടക്കണമെങ്കിൽ എന്തെങ്കിലും സ്വന്തമായിട്ട് തൊഴിൽ വേണം.
എനിക്ക് ഒന്ന് സന്തോഷത്തോടെ ആ ലോണൊന്ന് തീർന്ന് എനിക്ക് സന്തോഷത്തോടെ ഒരു രാത്രി കിടന്ന് ഉറങ്ങിയിട്ട് മരിച്ചാൽ മതി. എനിക്ക് അത്രക്ക് എനിക്ക് ടെൻഷൻ കയറണേണ്. ഒരു ദിവസം എനിക്ക് നേരം വെളുത്തിരിക്കാൻ പറ്റണില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞില്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടി ചെയ്യാൻ പറ്റിയ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ തട്ടുകട ഇട്ട് കൊടുക്കാണ്ട് എന്നെ കൊണ്ട് പറ്റൂല. നമ്മളെല്ലാവരും കൂടി വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തട്ടുകട ഇട്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ മലയാളികൾ ഒരുപാട് പേരെ ഇതുപോലെ കരയേറ്റിട്ടുള്ളതാണ്. ഇത് നമ്മളെല്ലാവരും ചിരിപ്പിക്കുകയും നമ്മൾ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആർട്ടിസ്റ്റാന്ന് പറയുമ്പോൾ സിനിമാടി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പൈസ കിട്ടുമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഞാൻ നേരിട്ട് വന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ചെറിയൊരു 500 രൂപ ഇട്ട് ഞാൻ തുടങ്ങണേണ് ഒരു ഗൂഗിൾ പേയിൽ. ഗൂഗിൾ പേ ഒക്കെ ഉണ്ടാ?
അതെല്ലാം സിനിമയിൽ പോണ കൊണ്ടുണ്ട്.
അപ്പോൾ മേരി ചേച്ചിയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഉള്ള വീഡിയോ ഒന്നും ഞാൻ ചെയ്യാറില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മച്ചിനെ പോലെ തോന്നിയ കാരണം സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കണമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയി സിനിമയിൽ അഭിനയിക്കാമല്ലോ.
ഞാൻ ആരുടെ മുമ്പിൽ കൈനീട്ടാൻ ഇതുവരെ പോയിട്ടില്ല.
ഇതുവരെ ഒന്നും കൈ നീട്ടിട്ടില്ല.
എനിക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിക്കണമെന്നാണ്. പക്ഷെ എനിക്ക് മൊത്തത്തിൽ അസുഖങ്ങളാണ്. എയർ ബാലൻസിൻ്റെതും ഹാർട്ടിൻ്റെതും ഷുഗറും പ്രഷറും എല്ലാം വന്ന് ഞാൻ ആകെ അതപ്പതിച്ചു പോയി. അല്ലെങ്കിൽ ഞാൻ വല്ല വീട്ടുവേലക്കെങ്കിലും പോയേനെ, അതിന് പോലും പറ്റാതെ
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തട്ടുകട ആണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ മേരി ചേച്ചിയുടെ Google pay number ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ 500 രൂപ ഇട്ട് ഉദ്ഘാടിക്കാൻ പോണേണ്. അപ്പോൾ 500 രൂപ തുടങ്ങി നമുക്ക് അങ്ങോട്ടൊരു തട്ടുകട ഇടാൻ പറ്റിയ ഒരു പൈസ ആണോ നമുക്ക്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് സഹായിക്കണം, നമ്മളുടെ ഫോളോവേഴ്സ് കാണുന്ന എല്ലാവരും ആത്മാർത്ഥമായിട്ട് പറയണ.
ഓരോ ദിവസം കിടന്ന് നേരം വെളുക്കണവരെ കിടന്ന് കരച്ചിലാണ് എനിക്ക്. കട്ടിലേ കിടന്ന് ഞാൻ കരഞ്ഞു പോണേന്. നേരം വെളുക്കുമ്പോൾ ആരൊക്കെ എന്നെ കടക്കാർ വിളിക്കുമെന്നുള്ള പേടിയുണ്ട് എനിക്ക്. പേടിയാണ് ആൾക്കാർ വിളിക്കുമ്പോൾ, നാണക്കേടുമുണ്ട് എനിക്ക് ഒരുപാട്.
അപ്പോൾ ഈ മേരി ചേച്ചി ഈ Google pay നമ്പറിൽ വിളിച്ചാൽ കിട്ടുമോ?
കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ കൊണ്ട് ആവുന്ന രീതിയിൽ നമ്മൾ ഒന്ന് സഹായിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇടാൻ കാരണം. ഞാൻ മിഠായി വാങ്ങിച്ചിട്ടുണ്ട് പിള്ളേർക്കൊക്കെ.
ഞങ്ങൾ
ബാ വാ, കൊച്ചിനെ ഏത് മിഠായി ഇഷ്ടം? ഏതെടുത്തോ, ഇഷ്ടമുള്ള എടുത്തോ. അത് മാത്രം ഇഷ്ടമുള്ള ഇതെടുത്തോ. ഇനി ആരാ ഉള്ള?
അമ്മയാണ് ഇവരുടെ അമ്മ. വാ,
ഇവരൊക്കെ ആരൊക്കെയാന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആരൊക്കെ?
ഇത് എൻ്റെ മൂത്ത പേരക്കിടാവാണ്, 8-ല്.
ആ ആ എത്രയല്ല പഠിക്കണ? ആ ചെറിയ പിള്ളേരൊക്കെ.
ഇത് രണ്ടാമത്തെ പേരക്കിടാവ്.
ആരാണ് ഇന്ന് സ്കൂളിൽ പോകാതെ നിൽക്കണമെന്ന് പറഞ്ഞത്?
ദേ ഇവള്
ആഹാ, ഞാൻ വരുന്ന വെച്ചാൽ സ്കൂളിൽ പോകാതെ നിൽക്കണേണ് ഇവിടെ. ഈ കൊച്ചിൻ്റെ പേരെന്താ? നമ്മുടെ കൊച്ചിൻ്റെ ഡേവിഡ്.
ഡേവിഡ്. ഇപ്പൊ അത് അംഗനവാടി പോയിട്ട് വന്നാണ്.
പേര് സാനിയ. അടിപൊളി. വാ.
അവള് മൂന്നാല് വീട്ടിൽ പണിക്ക് പോണുണ്ട്.
ആ ആ ആ
വാ വാടി. ഇല്ലേ ഇങ്ങോട്ട് വാന്ന്
നാണോണോ നാണോ.
വാ.
പിന്നെ ഞാൻ പൊറോട്ട മേടിച്ചിട്ടുണ്ട്, സ്വീറ്റ് പൊറോട്ട.
അവളിപ്പൊ വന്നതേ ഉള്ളു പണിയും കഴിഞ്ഞ്.
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നിട്ട് മേടിച്ചതാ.
അയ്യോ അത് കഴിച്ചോളൂ, അത് നിങ്ങൾക്ക് വൈകുന്നേരം വരുമ്പോൾ ഒന്നും കൊടുക്കാനൊന്നുമില്ല. എനിക്ക് ഞാൻ ഷൂട്ടിങ്ങിന് പോകുമ്പോഴൊക്കെ വല്ലതും നിങ്ങൾക്ക് മേടിച്ചു കൊടുക്കുമെങ്കിലേ ഉള്ളു. ലോണാണ്, വീട് ലോണെടുത്ത് വെച്ചേക്കണ കാരണം അതൊക്കെ അടക്കണം.
കൊച്ചു കഴിക്കുവോ?
അവരാരും സമ്മതിക്കില്ല. അല്ലാതെ കുറേ ലോണുണ്ട്.
ഇത് കഴിക്ക്. നമുക്ക് പാട്ടൊക്കെ പാടാട്ടാ. ഇപ്പൊ പോവൂലേ, കുറച്ച് കഴിഞ്ഞിട്ടേ പോവുള്ളൂ കേട്ടാ. ഇത് ശരിക്കും ആരുടെ വീടാ?
ഇതെൻ്റെ വീട്
ആ ഇതാണ്, ഇത് ലോണിലാണ്. അപ്പൊ ആ ഇവിടെ ആരൊക്കെയുണ്ട്?
ഇന്ന് ലോണെടുത്ത് വെച്ചേക്കണതാണ്.
ഇവിടെ ആരൊക്കെ താമസിക്കുന്നുണ്ട്?
ഇവിടെ മകൻ സുഖമില്ലാത്തതാണ്.
ആ
ഇന്ന് തലകറക്കമായിട്ടാണ് പണിക്ക് പോയേക്കണത്.
ആ എത്ര മക്കളുണ്ട് അപ്പൊ?
എനിക്ക് രണ്ട് മക്കൾ, ഒരു പെണ്ണും ഒരാണും.
ആ ആ രണ്ടിനെ കല്യാണം കഴിഞ്ഞാണോ?
പെണ്ണിനെ കല്യാണം കഴിച്ച്, ആണ് കല്യാണം കഴിച്ച് 3 പിള്ളേരുമുണ്ട്.
ആ ആ ആ ആ ആ
പെണ്ണിന് 2 മക്കളുണ്ട്.
ആ ആ അപ്പോൾ മേരി ചേച്ചിയുടെ വിശേഷങ്ങൾ പറയാനാണെങ്കിൽ ഒരു വീഡിയോയിൽ തീരൂല. ഇനി അടുത്ത ദിവസം വന്നിട്ട് ഞാൻ നമുക്ക് വിശേഷങ്ങൾ കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ നമ്മൾ ചെയ്യും. അപ്പോൾ ഇന്ന് വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരക്കായിട്ട് നിൽക്കുന്ന സമയത്ത് പോലും ഞാൻ വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സങ്കടകരമായിട്ടുള്ളൊരു വീഡിയോ റീല് കണ്ട് ഞാനിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
ഒരു ദിവസമില്ലാതെ ഞാൻ കരഞ്ഞ് കരഞ്ഞാണ് രാത്രി കിടക്കണത്. എനിക്ക് കണ്ണുനീര് നേരം വെളുക്കുമ്പോൾ ഈ കടക്കാർ എന്നെ വിളിക്കും, ഒരു സിനിമ നടി നടക്കണം, കാശും പൂഴ്ത്തി വെച്ചും നടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുമ്പോൾ സീറോ ബാലൻസിൽ കിടക്കണതാണ്. ഞാൻ ഒരു നിവൃത്തിയുണ്ട്. പലവരോട് ചോദിക്കുമ്പോൾ എന്തിനാണ് മേരി ചേച്ചി ആളെ കളിപ്പിക്കണത്, മേരി ചേച്ചി എന്തോരം കാശ് പടം പിടിച്ചിട്ട് മേരി ചേച്ചി കാശ് മുഴുവനും പാത്ത് വെച്ച് ചേച്ചി എന്തിനാണ് ഇങ്ങനെ കടം പറഞ്ഞ് നടക്കണത്, മേരി ചേച്ചിനോട് ഞങ്ങൾ ചോദിക്കുമെന്ന് ഓർത്താണെന്നൊക്കെ. അതുപോലെ ലോട്ടറി ആണെങ്കിൽ ഒരു ടിക്കറ്റിന് അടിയില്ല.
ലോട്ടറി വിൽക്കുന്ന വീഡിയോ നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലും അതുകൊണ്ടൊരു ഗുണം ഉണ്ടായിട്ടില്ല മേരി ചേച്ചിക്ക്.
അപ്പം എനിക്ക് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല.
നമുക്ക്
രാത്രി പകലും എനിക്ക് തലക്ക് സ്വര്യം തരാതെ ഇവിടൊക്കെ വന്ന് ലൈറ്റൊക്കെ തെളിച്ച് രാത്രിയൊക്കെ എനിക്ക് ഒരുപാട് വീഡിയോ എടുത്ത്.
ഇല്ല, അങ്ങനെ വീഡിയോ എടുത്തിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ എന്നിട്ട്
നമുക്ക് ആ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഈ മേരി ചേച്ചിക്കൊരു ഗുണം ഉണ്ടാവണം. ഈ വീഡിയോ കൊണ്ട് നമ്മുടെ ഫോളോവേഴ്സ് ചെയ്യേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ തട്ടുകട ഇട്ട് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഒറ്റക്ക് കൂട്ടിയാൽ തീരാത്തൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനത് ഉദ്ഘാടിക്കാൻ ഗൂഗിൾ പേയിൽ ഞാൻ ഉദ്ഘാടിച്ചിട്ടുണ്ട്. അത് ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്. കമൻറ്റിൽ 500 രൂപ ഇട്ടിട്ടുണ്ട്. അതുപോലെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമുക്ക്. നമ്മൾ ഇവരൊക്കെ ഒരു കണ്ണീര് കാണാൻ നേരത്ത് നമ്മളുടെയൊക്കെ വീട്ടിലെ ആൾക്കാരുടെ കണ്ണീര് പോലെയാണ് എനിക്ക് തോന്നുന്നത്, അമ്മച്ചിയൊക്കെ കരയുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമാടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും സഹായിക്കൂല. അതാണ് നമ്മളുടെ ഈ ലോകം. സിനിമ നടനായി കഴിഞ്ഞാൽ പിന്നെ ആരും സഹായിക്കൂല. അതൊരു ജോലി മാത്രമാണ്. അതേസമയം അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഭയങ്കര പൈസയും കാര്യങ്ങളൊന്നും ഒന്നും കിട്ടുന്ന പരിപാടിയല്ല. എന്നാൽ ഒരുപാട് നല്ല നല്ല എല്ലാവർക്കും ഓർത്തിരിക്കാൻ പറ്റി ക്യാരക്ടർ ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഒരുപാട് നല്ല ക്യാരക്ടർ ചെയ്ത
ഇപ്പോഴും ആ കണ്ണൻ ദേവൻ തേയിലയുടെ പരസ്യം കണ്ടു വെച്ച ആൾക്കാരാണ് ഇപ്പോഴും കാശ് കിട്ടിക്കൊണ്ടിരിക്കണേണ്.
അങ്ങനെയൊന്നുമില്ല.
അന്നെങ്ങാണ്ട് പിടിച്ച എന്താണ് പരസ്യമാണ് അവർ TV-യിലിട്ടുണ്ട് കാണിക്കണുണ്ട്. പക്ഷെ അവർ പറയണത് എനിക്ക് അതിൽ നിന്ന് പൈസ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണേണ്, എന്തിനാ മേരി ചേച്ചി ആളെ കബളിപ്പിക്കണേന്നൊക്കെയാണ് ഞങ്ങൾ നാട്ടുകാരും അയലന്തരത്തുകാരും ചോദിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ മേരി ചേച്ചിയുടെ അവസ്ഥ കണ്ടല്ലോ. അപ്പൊ മേരി ചേച്ചിക്ക് വേണ്ടത് ഞാൻ പറഞ്ഞ ഒരു തട്ടുകട ഇടാനുള്ള, നമുക്ക് എല്ലാവരും കൂടി അങ്ങോട്ട് ഒന്നിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് വലിയ പൈസയൊന്നും ആവുന്നില്ല. നമ്മളെല്ലാവരും കൂടി സഹായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാവും. പിന്നെ ഇതിൻ്റെ അടുത്ത വീഡിയോ നമുക്ക് എത്ര പൈസ വന്നു എന്നുള്ളൊരു വീഡിയോയും കൂടി ഞാൻ ഇത് കഴിഞ്ഞിട്ട് വന്നിടുന്നുണ്ട്, ഒരു മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എത്ര പൈസ വരുമെന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. ഞാനിങ്ങനെ ആക്കൊന്നും വീഡിയോ ചെയ്യാത്ത ഒരാളാണ്, എൻ്റെ അമ്മച്ചിനെ പോലെ തോന്നിയുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നത് തട്ടുകട ക്ക് ചെറിയ പൈസ ആയി എന്നുള്ള രീതിയിലൊരു സന്തോഷമായിട്ടുള്ളൊരു വാർത്തയും കൊണ്ടാണ് അടുത്ത വീഡിയോ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ആഗ്രഹം എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ മേരി ചേച്ചിയുടെ ആഗ്രഹമാണ്. അതുപോലെ തന്നെ നിങ്ങൾ, ഞാൻ പറയുന്നത് നമ്മളെ ഒരാഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി നിങ്ങളെ കഴിയുന്ന ഒരു സഹായം ചെയ്യുക. ഞാൻ പറയുമ്പോൾ എനിക്ക് തന്നെ വിഷമമായി പോണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.